മൂന്ന് കോടി ജനങ്ങളെ ഒരുപോലെ വിറപ്പിച്ചിരുന്ന ഒരു skin brightening face pack video ആയിരുന്നു ഇത്. നിങ്ങൾ ഓർക്കുന്നുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. നിങ്ങൾ ഓർക്കാതിരിക്കൂല, കാരണം ഇത് മൂന്നിൻ കോടിൻ്റെ അപ്പുറം കടന്നിട്ടുണ്ട്. ഒന്നുകൂടെ ഞാൻ നിങ്ങൾക്ക് റിസൾട്ട് കാണിച്ചു തരാൻ വേണ്ടി പോവാണ്. നിങ്ങൾ റിസൾട്ട് നോക്കുക, അതിനേക്കാളും റിസൾട്ട് പിന്നെയും പിന്നെയും നമുക്ക് കിട്ടുകയാണ്. അപ്പോൾ ഒരുപാട് ആൾക്കാർ വെളുത്തെന്ന് പറയുകയാണ്, ഒരുപാട് ആൾക്കാർ വെളുത്തെന്ന് പറഞ്ഞ്. പക്ഷേ നമുക്കതിൽ വന്ന കുറേ കമൻ്റ് ഉണ്ട്. നമ്മളൊരിക്കലും ചിന്തിക്കാത്ത രീതിയിലുള്ള കമൻറ്റുകളാണ് വന്നത്. ആ ഒരു വീഡിയോക്ക് വരേണ്ട കമൻ്റല്ല എന്നെനിക്ക് മനസ്സിലായത് കൊണ്ട് തന്നെ ഇതിനെപ്പറ്റി കുറച്ച് കാര്യം എനിക്ക് പറയണമെന്നുണ്ട്. അപ്പോൾ ഞാൻ ഈ ഇതിനെ പറ്റിയിട്ടൊരു കുറച്ച് കാര്യം നിങ്ങളോട് പറഞ്ഞിട്ട് വരാം.
നിങ്ങൾ കമന്റ് കണ്ടിട്ടുണ്ടെന്ന് ഞാൻ വിചാരിക്കുകയാണ്. എല്ലാ കമന്റും നിങ്ങൾ കണ്ട് റിസൾട്ട് കിട്ടിയതും നെഗറ്റീവ് ഒക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഇനി ഞാൻ യൂട്യൂബിൽ തുടർന്ന് വീഡിയോ ഇടുന്നത് കൊണ്ട് തന്നെ എനിക്ക് ഈ കാര്യം പറഞ്ഞില്ല എന്നുണ്ടെങ്കിൽ എനിക്കത് ഭയങ്കര ബുദ്ധിമുട്ടായിട്ട് തോന്നി. കാരണം അത്രയും റീച്ചിൽ നിൽക്കുന്ന ഒരു വീഡിയോസ് കൂടിയാണ് അത്. അപ്പോൾ അതിനെ പറ്റിയിട്ട് എനിക്ക് പറഞ്ഞില്ല എന്നുണ്ടെങ്കിൽ പിന്നെ ആ വീഡിയോ ഇടുന്നതിൽ ഒരു കാര്യമില്ല എന്ന് എനിക്ക് തോന്നി, അതുകൊണ്ട് പറയാണ്. സോ ഞാൻ എപ്പോഴെങ്കിലും നിങ്ങളോട് ആരെങ്കിലോടും കറുപ്പ് നിറം മോശമാണെന്ന് ഞാൻ നിങ്ങളോട് പറഞ്ഞോ? ഞാൻ പറഞ്ഞിട്ടില്ല. കളിയാക്കിയിട്ടുണ്ടോ? ഇല്ല. വിമർശിച്ചിട്ടുണ്ടോ? അതും ഇല്ല. നിങ്ങളെല്ലാവരും ഒരു വീഡിയോ ചെയ്യുന്ന സമയത്ത്, ഒരു സ്കിൻ ബ്രൈറ്റനിങ് വീഡിയോ ചെയ്യുന്ന സമയത്ത് അതിന്റെ അടി വന്നിട്ട് നിങ്ങളാണ് കമന്റ് ഇടുന്നത്, കറുപ്പ് മോശമാണോ, കറുപ്പ് മോശമാണോ, കറുപ്പിനെ പറ്റിയിട്ട് വീഡിയോ ചെയ്യുന്നത്, അതിന്റെ ആവശ്യം എന്താ എന്ന് കുറെ ആൾക്കാർ എന്നോട് ചോദിക്കുകയാണ്. സോ ഞാൻ നിങ്ങളോടൊരു കാര്യം ചോദിക്കട്ടെ, ഈ കറുപ്പ് മോശമാണെന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. അങ്ങനെ പറയുകയാണെങ്കിൽ തന്നെ നിങ്ങൾ ഒറ്റ കാര്യം ചിന്തിച്ചാൽ മതി. എനിക്ക് കറുപ്പ് എന്ന് പറഞ്ഞ നിറം മോശമാണെന്ന് തോന്നിക്കഴിഞ്ഞാൽ ഞാൻ ഒരിക്കലും കറുപ്പ് നിറം എന്ന് പറഞ്ഞ് മെൻഷൻ ചെയ്യൂല. അതും ക്യാപ്ഷൻ ഒരിക്കലും ഞാൻ കൊടുക്കൂല. കാരണം കറുപ്പ് നിറം എന്ന് പറയാൻ എനിക്കൊരു മടി ഉണ്ടെങ്കിൽ ഓക്കെ, ഞാനത് പറഞ്ഞു കഴിഞ്ഞാൽ കുറേ ആൾക്കാർ അത് വിമർശിക്കാറുണ്ടാവും എന്ന് എനിക്ക് അറിഞ്ഞിട്ട് പോലും ഞാനത് ക്യാപ്ഷൻ കറക്റ്റായിട്ട് ആ ഒരു പേര് കറക്റ്റ് ഞാൻ എഴുതിയിട്ടുണ്ടെങ്കിൽ നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കുക, എത്ര ജെന്യൂനായിട്ട് ഞാൻ ആ കാര്യം പറഞ്ഞിട്ടുള്ളത് എന്നുള്ളത്. എനിക്കതൊരു മോശമായിട്ടില്ല. എനിക്ക് കറുപ്പ് നിറം അല്ലെങ്കിൽ ഇത് നിറം വെളുപ്പ് എന്ന് പറയാൻ എനിക്ക് യാതൊരു മോശവുമില്ല. എനിക്ക് മൂന്ന് നിറം ഒരുപോലെ തന്നെയാണ്. പക്ഷെ അത് നമ്മൾ കളിയാക്കുമ്പോൾ അല്ലെങ്കിൽ അത് വിമർശിക്കുമ്പോഴാണ് നമുക്ക് എന്ത് വരുന്നത്, അതൊരു അത് തെറ്റായിട്ട് നമുക്ക് ഫീൽ ചെയ്യുക, അല്ലെങ്കിൽ അത് നെഗറ്റീവായിട്ട് തോന്നുന്നത്. അല്ല അതൊരു നിറം എടുത്ത് പറയുന്നതിനെ വെച്ചിട്ട് അതെങ്ങനെ കളിയാക്കുക അല്ലെങ്കിൽ അതെങ്ങനെ ഒരു വിമർശനമാകുക, അതെനിക്ക് മനസ്സിലാവണില്ല. ഒരു പേര് നമ്മൾ മെൻഷൻ ചെയ്യുമ്പോൾ അല്ലെങ്കിൽ ഇന്ന നിറം എന്ന് പറഞ്ഞ് മെൻഷൻ ചെയ്യുമ്പോൾ എങ്ങനെയാണ് അതൊരു കളിയാവുന്നത്, അല്ലെങ്കിൽ മറ്റൊരാളെ എങ്ങനെ വേദനിപ്പിക്കുന്ന രീതിയിലാവുന്നത്, എനിക്ക് മനസ്സിലാവണില്ല. നമ്മൾ വെളുപ്പ് നിറം എന്ന് പറയുന്നില്ലേ, അപ്പൊ വെളുപ്പ് നിറം എന്ന് പറയുമ്പോൾ മാത്രം അതിന് ഭയങ്കര പരിഗണന കൊടുക്കുക, അല്ലെങ്കിൽ അത് വലിയ സംഭവമാണ്, ആ അത് പറയാം, അത് കുഴപ്പമില്ല. എന്നോട് അങ്ങനെ പറഞ്ഞിട്ടുണ്ട് കുറച്ച് ആൾക്കാർ, വെളുപ്പ് നിറം എന്ന് പറഞ്ഞോ വെളുപ്പിന് വേണ്ടി വീഡിയോ ഇട്ടോ ഒരു കുഴപ്പമില്ല, പക്ഷെ അവിടെ കറുപ്പ് നിറം മാത്രം പറയരുത് കേട്ടോ, അത് തെറ്റാണ്, അതെന്തിനാ അങ്ങനെ പറയുന്നെന്നുള്ളത്. അതെന്താ ഈ മൂന്ന് നിറം ഒരുപോലെ തന്നെയല്ലേ? മൂന്ന് നിറം പറയാൻ പഠിക്കണം, അല്ലാതെ ഈ നിറം പറഞ്ഞാൽ അത് മോശമാണെന്നല്ല. അത് നിങ്ങൾ ആദ്യം മനസ്സിലാക്കുക. ഇപ്പൊ എനിക്ക് നിങ്ങളോട് പറയാനുള്ള ഒരു കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, എനിക്ക് ഇത് പറയാൻ യാതൊരു മടിയും ഇല്ല. കറുപ്പ് നിറം എന്ന് പറയാൻ യാതൊരു മടിയും ഇല്ല. കാരണം എല്ലാ നിറവും ഒരുപോലെയൊക്കെ തന്നെയാണ്. പക്ഷെ ചിലവർക്ക് പല നിറങ്ങളാവാൻ ഇഷ്ടമാണ്. അപ്പൊ അങ്ങനെയുള്ള വീഡിയോസാണ് നമ്മൾ ചെയ്യുന്നത്. അതാണ് എല്ലാ ബ്യൂട്ടി ബ്ലോഗേഴ്സും കാണിച്ചു കൊടുക്കുന്നത്. അല്ലാതെ ഈ നിറം പറയുക അല്ലെങ്കിൽ ആ നിറം പറയല്ലേ എന്നല്ല ഇവിടെ ആ വീഡിയോ ഇല്ല. ഈ നിറം പറയല്ലേ ആ നിറം പറയും എന്നുള്ളതല്ല ഇവിടെ വീഡിയോ എന്ന് പറയുന്നത്. ഒരു നിറം കറക്റ്റായിട്ട് പറയുന്ന ആ നിറം മാറണം, ഇന്നത് സംഭവം ചെയ്യുക എന്നാണ് പറയുന്നത്. അത് ഭയങ്കര രീതിയിൽ വിമർശനമൊക്കെ കൊണ്ടുവരാന്ന് പറഞ്ഞാൽ എന്ത് തെറ്റാണ്? നിങ്ങൾ റോങ് ആയിട്ട് ചിന്തിക്കണോണ്ടാണ്, അങ്ങനെ ചിന്തിക്കുന്നത് കൊണ്ടാണ് നിങ്ങൾക്ക് അത് നെഗറ്റീവായിട്ട് തോന്നുന്നത്. എല്ലാ നിറം ഒരുപോലെ പറയാൻ പഠിക്കുക, അല്ലാതെ അത് ഇന്നത് പറഞ്ഞാൽ മോശം അങ്ങനെയല്ല. ഇപ്പോൾ ചില ബ്യൂട്ടി ബ്ലോഗേഴ്സുകൾ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ചില ബ്യൂട്ടി ബ്ലോഗേഴ്സുകളൊക്കെ എന്താ പറയുക, വെളുക്കാൻ ഒരു ക്രീം അല്ലെങ്കിൽ വെളുക്കാൻ Skin brightening face pack എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ അവരെന്തുകൊണ്ട് കറുപ്പ് നിറം അല്ലെങ്കിൽ ഇരുനിറം എന്ന് പറയാതെ വെളുപ്പിനെ മാത്രം എടുത്ത് പറയുന്നത് എന്തുകൊണ്ടാണ്? കാരണം അവർക്കൊക്കെ അറിയാം ഇങ്ങനൊരു നിറം മെൻഷൻ ചെയ്ത് കഴിഞ്ഞാൽ, കറുപ്പ് നിറം എന്ന് പറഞ്ഞാലും ഇരുനിറം എന്ന് പറഞ്ഞാലും മെൻഷൻ ചെയ്ത് കഴിഞ്ഞാൽ വിമർശനം ഉണ്ടാവുന്നു അവർക്ക് നന്നായിട്ട് അറിയാം. അതുകൊണ്ട് അവരെന്തുകൊണ്ട് പറയുന്നില്ല എന്നതാണ് കാര്യം. ഇപ്പം ഞാനത് പറഞ്ഞത് ഡയറക്റ്റ് ആയിട്ട് പറഞ്ഞത് ഞാൻ ജെന്യൂൻ അതിനെ കൊണ്ടാണ്. കാരണം എനിക്കതൊരു മോശമല്ലാത്തതിനെ കൊണ്ടാണ്. കാരണം നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കുക, എനിക്ക് കറുപ്പ് നിറം എന്ന് പറഞ്ഞാൽ നിറം മോശമാണെന്ന് തോന്നിക്കഴിഞ്ഞാൽ ഒരിക്കലും ഞാൻ മെൻഷൻ പോലും ചെയ്യില്ല. മനസ്സിലായില്ലേ? എനിക്കത് മോശമായിട്ട് തോന്നിക്കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ആ നിറം ഭയങ്കര മോശമാണ്, അല്ലെങ്കിൽ ആ നിറം ഭയങ്കര മോശമാണല്ലോ, അപ്പൊ ഞാൻ അത് പറയാൻ പാടില്ലല്ലോ എന്നൊക്കെ ചിന്തിക്കുകയാണെങ്കിൽ ഞാൻ ഒരിക്കലും അത് മെൻഷൻ ചെയ്യൂല. എനിക്ക് എല്ലാ നിറം ഒരുപോലെയാണ്. എനിക്ക് വെളുപ്പ്, കറുപ്പ്, ഇരുനിറം എന്നൊക്കെ പറയാൻ എനിക്ക് യാതൊരു മടിയുമില്ല. ഓക്കെ, അതുകൊണ്ടാണ് ഞാനത് കറക്റ്റ് ജെന്യൂനായിട്ട് കാര്യം എടുത്ത് പറഞ്ഞത്. ഞാൻ വളച്ച് കെട്ടാത്ത കാര്യം പറയുന്നത്, അവർ വളച്ച് കെട്ടി കാര്യം പറയുന്നത്, അത്രേ ഉള്ളൂ ഞാൻ ചെയ്യുന്ന കാര്യം. അല്ലാതെ അതെടുത്ത് എന്തൊക്കെയോ ചിന്തിച്ചിട്ട് ഇന്ന കിടന്നിട്ട് ഹോ എനിക്കിപ്പോഴും മനസ്സിലാണില്ല ആ കമന്റിന്റെ അടി വന്ന് പറയുന്നത്. ഇനി ഒരു കാര്യം, ഇതൊരു Home remedies ആയതുകൊണ്ട് തന്നെ നിങ്ങളുടെ ഒരു മൈൻഡിലുള്ള ഒരു കാര്യമാണ്, എന്താ പറയുക, ഈ Home remedies ഒക്കെ എന്താ ഭയങ്കര ഫേക്കാണ്, അതും തേക്കാൻ പാടില്ല, അതൊക്കെ ഭയങ്കര ഇതാണെന്നല്ലേ. ഞാനൊരു കാര്യം പറയട്ടെ, നിങ്ങൾക്ക് എപ്പോഴെങ്കിലും എന്തെങ്കിലും ദോഷം വന്നിട്ടുണ്ടോ Home remedies use ചെയ്തിട്ട്? ഒരു ദോഷം ഉണ്ടാവില്ല നിങ്ങൾക്ക്. ഒരു നിങ്ങൾ എന്തൊക്കെ പറഞ്ഞാലും എത്ര നെഗറ്റീവ് അടിച്ചാലും എനിക്ക് പ്രശ്നമല്ല. പക്ഷേ ഒരു Home remedies തേച്ചാൽ നമുക്ക് ഒരിക്കലും ദോഷം ഉണ്ടാവില്ല. എപ്പോഴും നമുക്ക് ഗുണം മാത്രമേ ഉണ്ടാവുള്ളൂ. അതൊരിക്കലും നമുക്ക് ദോഷം ഉണ്ടാകുന്ന സാധനമല്ല. നമുക്ക് ധൈര്യത്തോടെ എവിടെ വേണമെങ്കിലും കൊണ്ട് ഇട്ട് കൊടുക്കാൻ പറ്റുന്ന ഒരു സാധനമാണ് ഹോം റെമഡി എന്ന് പറഞ്ഞാൽ. ഡി ഐ വൈ സംഭവങ്ങളൊക്കെ നമുക്ക് എവിടെ കൊണ്ടിടാം. പക്ഷേ ഒരു കെമിക്കലായിട്ടുള്ള ഒരു സംഭവം നമ്മൾ യൂസ് ചെയ്താൽ നമുക്ക് പേടിക്കാൻ കുറേ എടുക്കുന്നുണ്ട്, അല്ലെങ്കിൽ എന്താവും എന്നുള്ളൊരു പേടി നമുക്കുണ്ട്. ഇപ്പോൾ അങ്ങനെയുള്ളവരെ നിങ്ങൾ സപ്പോർട്ട് ചെയ്യാൻ നോക്കുക, അല്ലാതെ Home remedies കാണിക്കുന്നവരെ നിങ്ങൾ സപ്പോർട്ട് ചെയ്യാൻ നോക്കുക. അതിനെപ്പറ്റി കുറ്റം പറഞ്ഞിരിക്കലല്ല, ഇത് തേക്കാൻ പാടില്ല, അത് ഫിൽറ്ററാണ്, അത് അതാണ്, നിങ്ങൾ അതൊക്കെയാണ് നോക്കുന്നത്. അല്ലാതെ ഒരാളുടെ റിസൾട്ട് അല്ല നിങ്ങൾ നോക്കുന്നത്. നിങ്ങൾ ഫൗണ്ടേഷൻ എടുക്കണം, കണ്ണിന്റെ അടിയിൽ എന്താ വേറെ നിറം, ഇവിടെ എന്താ വേറൊരു നിറം, എന്തൊക്കെയാണ് ചിന്തിക്കണം അറിയോ? എൻ്റെ പൊന്നോ, നിങ്ങൾക്ക് ഞാൻ എന്താ കാണിച്ചു തരുന്നത്? ഹോ ഫേസ് പാക്കാണ് കാണിച്ചു തരുന്നത്, അല്ലെങ്കിൽ അതിന്റെ റിസൾട്ടാണ് നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. നിങ്ങൾക്ക് നിങ്ങൾക്ക് ഞാൻ നല്ലൊരു ഫേസ് പാക്കാണ് എത്തിച്ചു തരുന്നത്, നിങ്ങൾക്ക് ഗുണമാണ് ചെയ്യുന്നത്. അപ്പൊ നിങ്ങൾ അത് മനസ്സിലാക്കിയിട്ട് അതിനെ നിങ്ങൾ എന്ത് ചെയ്യുക, റെസ്പെക്ട് ചെയ്യാൻ നോക്കുക. അല്ലാതെ അത് ഫിൽറ്ററാണോ, അത് ഇതാണോ, ഇങ്ങനെയാണോ, അങ്ങനെയാണോ, ഫേക്കാണ്, അങ്ങനെ ഞങ്ങളിലോട്ട് അങ്ങനെ എത്തിക്കണേ, ഇതൊന്നുമല്ല ചിന്തിക്കേണ്ടത്. നിങ്ങൾ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ ചിന്തിക്കാതിരിക്കുക. ചക്കാന്ന് പറയുമ്പോൾ മാങ്ങാന്ന് പറയാതിരിക്കുക. നിങ്ങൾ എന്താണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്, അത് നിങ്ങൾക്ക് ഗുണമുണ്ടോ എന്നെങ്കിൽ അത് ചെയ്യാൻ നോക്കുക, ഗുണമില്ലെങ്കിൽ നിങ്ങൾ അത് സ്കിപ്പ് ചെയ്യാൻ നോക്കുക. അങ്ങനെയാണ് ചെയ്യേണ്ടത്. അതാണ് ഒരു മനുഷ്യൻക്ക് വേണ്ട കാര്യം. അല്ലാതെ കിടന്ന് കുറ്റം പറഞ്ഞ് മറ്റേ കുടുംബശ്രീന്റെ പോലെ അടി വന്ന് കമന്റ് ഇട്ടിട്ട് എന്താണ് ഈ പെണ്ണുങ്ങൾ കിടന്ന് ചിലക്കുക, അതിന്റെ കൂടെ കുറെ കൂസപ്പൻ ചെക്കന്മാരും. എനിക്കിപ്പോഴും മനസ്സിലാവാത്ത കാര്യം, നിങ്ങളെന്താ ഇങ്ങനെയൊക്കെ നല്ലൊരു സാധനം കാണിച്ചു തന്നാൽ അത് തേക്കാൻ നോക്കുക, അത് തേക്കാൻ പറ്റുന്നില്ലെങ്കിൽ നിങ്ങൾ ചെയ്യണ്ട, അത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് നല്ല കാര്യമാണ് ചെയ്യുന്നത്. പിന്നെ പ്രൊമോഷൻ ചെയ്യുന്നവരെ നിങ്ങൾ നല്ല സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, നല്ല സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതെന്തുകൊണ്ടാണ് നിങ്ങൾ ചെയ്യുന്നത്? അത് കുഴപ്പമില്ല, അത് കുറച്ച് റീച്ച് ആയ ആൾക്കാരല്ലേ, അവർക്ക് നല്ല സബ്സ്ക്രൈബർ ഒക്കെ അല്ലേ, അവർ ഭയങ്കര വലിയ സംഭവമല്ലേ, അപ്പോൾ അവരൊക്കെ നമുക്ക് സപ്പോർട്ട് ചെയ്യാം. അല്ലാതെ നമ്മൾ സപ്പോർട്ട് ചെയ്യണം, അല്ലാതെ നമുക്ക് കുറ്റം അങ്ങനെ പറയാം. അവിടെ സൈബർ അറ്റാക്ക് പോലെ തന്നെ ഓരോ യൂട്യൂബേഴ്സ് എല്ലാം കണ്ടെത്തിയിട്ട് അവരെ കുറ്റം പറയാൻ നടക്കുക. അങ്ങനെയല്ല കേട്ടോ, എല്ലാവരും മനുഷ്യന്മാരാണ്, എല്ലാവരും കഷ്ടപ്പെട്ടിട്ടാണ് യൂട്യൂബിൽ വരുന്നത്. എല്ലാവരും സീറോ നിന്ന് വന്നവർ തന്നെയാണ്. എല്ലാവരും ആരും ഒരു ലക്ഷം സബ്സ്ക്രൈബർ വന്നവരല്ല, എല്ലാവരും ഹാർഡ് വർക്ക് ചെയ്തിട്ട് വന്ന് നിൽക്കണ തന്നെയാണ്. ഓക്കെ, ചിലർക്ക് പെട്ടെന്ന് കയറണ്ട, ചിലർക്ക് പെട്ടെന്ന് കയറിയാൽ മതി. അതൊക്കെ ഓരോരുത്തരുടെ മൈൻഡിനനുസരിച്ചിരിക്കും. ഓക്കെ, സിറ്റുവേഷൻസ് ആണ് നമ്മളെ പലയിടത്തും എത്തിക്കാൻ നോക്കുക. അങ്ങനെ വരുമ്പോൾ നമുക്കൊരു ടൈം എത്തുമ്പോൾ നമ്മൾ എല്ലായിടത്തും എത്തും, അത്രേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ഇത്രയും കാര്യങ്ങൾ മനസ്സിലായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നത്. കാരണം എനിക്കത് പറഞ്ഞിട്ടില്ലെങ്കിൽ ഒട്ടും സമാധാനം ഉണ്ടാവില്ല. കാരണം ഞാൻ ഇനി യൂട്യൂബിൽ വീഡിയോ ഇടുന്ന ഒരാളാണ്. അപ്പോൾ എനിക്ക് ഇത് പറഞ്ഞില്ലെങ്കിൽ പിന്നെ ഞാൻ എന്തിനു വന്ന് എനിക്ക് പറയാതിരിക്കാൻ പറ്റില്ല. അതാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്.